ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കോട്ടൺ എന്ന് പറയുമ്പോൾ വിസ്കോസ് കോട്ടൺ ആണ്, മിക്സ്ഡ് ടൈപ്പിലുള്ളത്. നല്ല ബിഗ് സൈസിലുള്ള പ്രിൻറ്റഡ് ഷോളാണ്. 269 രൂപയാണ്, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. നല്ല വലിയ ഷോള്, ഫുൾ കവറേജ് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കളേഴ്സ് കാണിക്കാം. നന്നായിട്ട് തലയിൽ നിൽക്കുന്ന സ്ലിപ്പറി അല്ലാത്ത ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ചെയ്യുക, Whatsapp ഇൽ മെസ്സേജ് ചെയ്യുക. 9895684683. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള പ്രിൻറ്റ്സ് ആണ്, നല്ല മെറ്റീരിയലുമാണ്. ഇത് വേറെ ഒരു മോഡലാണ്, ഇതും വിസ്കോസ് കോട്ടൺ ആണ്. 269 രൂപയാണ്, ഫ്രീ ഡെലിവറി. അപ്പോൾ നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ ആരും മറക്കരുത്, Kollam ജില്ലയിലെ Anchal. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും വിട്ടു പോകരുത്. ഈ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ പുതിയ പ്രോഡക്ട്സുകൾ വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മുടെ Whatsapp നമ്പർ 9895684683. അപ്പം നമുക്ക് ഇവിടെ ഒരു സെയിൽസ് ടീമുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. എന്തെല്ലാം പ്രോഡക്ട്സ് ഉണ്ട്, എന്തെല്ലാം വേണം എന്നൊക്കെ നിങ്ങൾക്ക് മെസ്സേജിലൂടെ അറിയിക്കാം. അപ്പോൾ റൂട്ട് അറിയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലോ ഞാൻ ഈ മുകളിൽ പറഞ്ഞ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you for watching.